ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ സാന്ത്വനത്തിന്റെ നാളത്തെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ദേവിക്ക് വിശേഷമുണ്ടെന്നുള്ള വാർത്ത ദേവമംഗലത്തുള്ള എല്ലാവരും അറിയിക്കുകയാണ് ഉദയഭാനു. അപ്പം ദേവമംഗലത്ത് ബാലനും ഗോപതിക്കും ഒക്കെ വളരെയേറെ സന്തോഷമാകുക. അവരൊരു മുത്തശ്ശനും മുത്തശ്ശിയാകാൻ പോകുന്നതിന്റെ സന്തോഷമാണ് രണ്ടു പേർക്കും. അതേസമയം നമ്മുടെ ആനന്ദ് അല്പം പോലും വിശ്വസിച്ചിട്ടില്ല. ഇതും ഒരു കള്ളത്തരമായിട്ട് തന്നെയാണ് ആനന്ദ് കാണുന്നത്. അപ്പം ഉദയഭാനുവും അതുപോലെ ശ്രീകലയും ഇറങ്ങാൻ തുടങ്ങുമ്പം നമ്മുടെ ഗോമതി ആനന്ദിനെ വിളിക്കുക. അപ്പം എന്താ അമ്മയെന്ന് ചോദിച്ചാൽ ആനന്ദ് അടുത്തേക്ക് ചെല്ലുമ്പം പറയും, ദേ ഉദയഭാനു സാറും ശ്രീകലയും ഇറങ്ങാൻ തുടങ്ങുക. അതിന് ഇപ്പം എന്താ അമ്മേ, നീ എന്ത് വർത്തമാനം ആനന്ദ ഈ പറയുന്നേ? നീയും അവരുടെ കൂടെ ചെല്ല്. ഞാനും കൂടെ ചെല്ലാനോ? നീ എന്താ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നത്? നീ കൂടെ ചെല്ലണം. എന്നിട്ട് ദേവിമോളെ ആശുപത്രിയിലൊക്കെ കാണിച്ച് അവളെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വാ. ഇനിയിപ്പോൾ എന്തായാലും അവളെ അവിടെ നിർത്തേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അല്ലേലും ദേവിക്കിനി ശ്രീകലേനെ നോക്കാനും സാധിക്കില്ലല്ലോ എന്ന് പറയാം. അപ്പോൾ ഉദയഭാനു പെട്ടെന്ന് ചാടി പറയും, അതെ അതെ, അത് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കായിരുന്നു. ഇനിയിപ്പം ദേവിമോളെ അവിടെ നിർത്തേണ്ട ഒരാവശ്യവും ഇല്ല. ശ്രീകലയുടെ കാലിനും കുറവായി. അതുമാത്രമല്ല ഇനിയിപ്പം ദേവിമോക്ക് നല്ല ശുശ്രൂഷയൊക്കെ കിട്ടേണ്ട സമയമാണ്. അവിടെ നിർത്തിയാലും ശ്രീകലയ്ക്ക് ഈ അവസ്ഥയെ നന്നായിട്ട് നോക്കാനൊന്നും പറ്റത്തില്ല എന്ന് പറയണം. അപ്പൊ ശ്രീകലയും പറയും, എന്റെ മോളെ പൊന്നു പോലെ നോക്കണമെന്നാ എന്റെ ആഗ്രഹം. അവളവിടെ നിൽക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ എന്റെ അവസ്ഥ നിങ്ങൾക്കറിയാലോ. അതുകൊണ്ടാ ഈ അവസ്ഥയിൽ എനിക്ക് അവൾക്ക് ഇഷ്ടപ്പെട്ടതൊന്നും ഉണ്ടാക്കി കൊടുക്കാനൊന്നും സാധിക്കത്തില്ല. അപ്പം പെട്ടെന്ന് ഗോമതി പറയാണ്, അയ്യോ അതെന്ത് വർത്തമാനോ, അല്ലേലും ഞങ്ങൾക്കുണ്ടാവുന്ന പേരക്കുട്ടിയും മരുമോളും ഇവിടല്ലേ താമസിക്കണ്ടേ. അവൾക്ക് എന്താഗ്രഹം ഉണ്ടെങ്കിലും അതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഇവിടെ ഞാനും മീനും മിത്രയും എല്ലാവരും ഉണ്ട്. അപ്പം ഇങ്ങോട്ട് തന്നെയല്ലേ അവളെ കൊണ്ടുവരണ്ടേ. ഇപ്പം ശ്രീകലേച്ചിക്ക് ഇത്രയും വയ്യാതിരിക്കുന്ന സാഹചര്യത്തിൽ എന്തായാലും അവളെ ഇങ്ങോട്ട് കൊണ്ടുവരിക തന്നെ വേണം. ആനന്ദേ, നീ ഇവരുടെ കൂടെ ചെല്ല്. എന്നിട്ട് ദേവിമോളെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വാ. അവളെ നല്ലൊരു ആശുപത്രിയിൽ കാണിച്ചിട്ട് വേണം കൊണ്ടുവരാൻ എന്നൊക്കെ പറയാണ്. അപ്പൊ ആശുപത്രി കൊണ്ടുപോകണ കാര്യം കേൾക്കുമ്പോൾ ഉദയഭാനു ശ്രീകലയും പരസ്പരം നോക്കുക. ഉദയഭാനു ഇങ്ങനെ മനസ്സിൽ പറയും, എന്റെ ഈശ്വര, ലാസ്റ്റ് ഇതെല്ലാം കുളവാകുമോ, എന്തെങ്കിലും വഴി കാണണം എന്നൊക്കെ ഉദയഭാനു ഇങ്ങനെ മനസ്സിൽ പറയുവാണേ. നീ എന്താ ഈ നോക്കി നിൽക്കുന്നത്, നീ ഇവരുടെ കൂടെ തന്നെ ചെല്ല്, ദേവിമോള് നിന്നെയും പ്രതീക്ഷിച്ചായിരിക്കും ഇരിക്കുന്നത് എന്ന് പറയാം. അപ്പൊ ബാലനും പറയും, അതെ ആനന്ദേ, നീ ദേവിയും കൂട്ടിക്കൊണ്ട് വാ. ഈ കുടുംബത്തിലെ ആദ്യത്തെ പേരക്കുട്ടിയാ ഇവിടെ ഉണ്ടാവാൻ പോകുന്നത്. അങ്ങനെയുള്ളപ്പം ദേവി ഇവിടെ തന്നെ കാണണം. അവൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം ഉണ്ടാക്കി കൊടുത്തും അവളുടെ ആവശ്യങ്ങളെല്ലാം നടത്തി കൊടുത്തും നമ്മളെല്ലാവരും കൂടെ കാണുകയും വേണം എന്നൊക്കെ നമ്മുടെ ദേവിനെ പറ്റി ബാലനും പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ആനന്ദിനെ പെട്ടെന്ന് സങ്കടം വരുവാ. എന്റെ പാവം അച്ഛനും അമ്മയും വീണ്ടും ഇവളുടെയും ഇവളുടെ കുടുംബക്കാരുടെ അഭിനയത്തിൽ വീണല്ലോ. അവരെ വീണ്ടും വീണ്ടും ഇവൾ ഓരോ കള്ളത്തരങ്ങൾ പറഞ്ഞ് പറ്റിക്കുവാണല്ലോ എന്റെ ഈശ്വര എന്നൊക്കെ പറയാം. അപ്പം ആനന്ദാണെങ്കിൽ മാക്സിമം പോകാതെ നോക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പം ആനന്ദാണെങ്കിൽ പോകാൻ ഇഷ്ടപ്പെടാതെ ഇരിക്കുന്ന കാണുമ്പം ഗോമതി വഴക്ക് പറയും, എടാ ആനന്ദേ, നീ എന്താ ഈ നോക്കി നിൽക്കുന്നേ? ഞാൻ പറയുന്നതൊന്നും നിനക്ക് മനസ്സിലാകുന്നില്ലേ? നിന്നോടല്ലേ ഞാൻ കൂടെ ചെല്ലാൻ പറഞ്ഞത്, നീ എന്ത് നോക്കി നിൽക്കുക? ദേവിമോക്ക് ഇപ്പം തന്നെ ആശുപത്രി കൊണ്ടുപോകേണ്ടതായിരുന്നു, സമയം വൈകി, നീ നേരെ പോയി ദേവിനെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നാൽ മതി എന്നും പറഞ്ഞ് നിർബന്ധിച്ച് പറഞ്ഞു വിടുവാണ് കേട്ടോ.
അപ്പോൾ ഇറങ്ങാൻ കഴിയുമ്പോൾ നമ്മുടെ ആനന്ദ് ഉദയഭാനുവിനോടും ശ്രീകലയോടൊക്കെ ദേഷ്യപ്പെടുന്നൊക്കെ കാണാൻ സാധിക്കും. നിങ്ങൾ കള്ളം പറഞ്ഞ് എന്റെ അച്ഛനെയും അമ്മേനെയും സഹോദരിമാരെയും എല്ലാം വീഴ്ത്തി എന്നും പറഞ്ഞ് നിങ്ങളുടെ ഈ അഭിനയത്തിലോ കള്ളത്തിലോ ഈ ആനന്ദ് വീഴാൻ പോകുന്നില്ല. നിങ്ങൾ പറഞ്ഞത് മുഴുവൻ കള്ളത്തരമാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഒന്നുമില്ലേലും ഒരു പിഞ്ചു കുഞ്ഞിന്റെ പേരും പറഞ്ഞ് നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ സാധിക്കുന്നു? സ്വന്തം മകളെ വീണ്ടും ഈ ദേവമംഗലത്ത് പടി കയറ്റാൻ വേണ്ടിയിട്ടാണ് ഈ അഭിനയം കാഴ്ചവെക്കുന്നതെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം എന്ന് പറയാം. അപ്പൊ ശ്രീകല പറയും, എന്താ ആനന്ദമോനെ നീ ഇങ്ങനെ പറയുന്നേ? ഞങ്ങൾ പറഞ്ഞത് സത്യമാ. നീ ഇന്ന് പോന്നപ്പോ തൊട്ട് അവക്ക് തീരെ വയ്യായിരുന്നു. അവൾ ആകെ ഛർദ്ദിച്ച് അവശയായിട്ട് കിടക്കുവാ. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളുടെ ഇങ്ങനത്തെ ഛർദ്ദിയൊക്കെ കണ്ടാൽ ഏതൊരമ്മയ്ക്കും മനസ്സിലാകും. ഞാനത് മനസ്സിലാക്കിയിട്ടുമുണ്ട്. ഞാനും രണ്ടു പെറ്റതാ, എനിക്കറിയാം ഇത് വിശേഷം ഉള്ളതിന്റെ തന്നെയാ എന്ന് ശ്രീകല പറയും. ദേ ദേ നിങ്ങളുടെ അഭിനയത്തിലൊക്കെ വീഴാൻ പഴയ ആനന്ദുണ്ടാവും, ഈ ആനന്ദിന് അതിന് കിട്ടത്തില്ല. ഓരോരോ കള്ളത്തരമായിട്ട് നിന്നേക്കുവാ. എന്തായാലും എന്റെ അച്ഛനും അമ്മയൊക്കെ ഇത് വിശ്വസിച്ചു. ഒരു പേരക്കുട്ടി ഉണ്ടാവാൻ പോകുന്നതിന്റെ സന്തോഷത്തിലാ എന്റെ അമ്മയും അച്ഛയും സഹോദരിമാരും എല്ലാം. അവരെ വീണ്ടും വീണ്ടും ഇങ്ങനെ കള്ളങ്ങളിൽ കുടുക്കിയിടുമ്പം നിങ്ങൾക്ക് എന്ത് സമാധാനമാണ് കിട്ടുന്നേ എന്നൊക്കെ ആനന്ദ് ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ഉദയഭാനു പറയും, ആനന്ദ് മോനെ ഞങ്ങൾ പറഞ്ഞത് സത്യമാണ്, ദേവിമോക്ക് വിശേഷമുണ്ട്, അല്ലാതെ ദേവിനെ ഇവിടേക്ക് കൊണ്ടുവരാനുള്ള കള്ളത്തരമൊന്നും അല്ല എന്ന് ഉദയഭാനുവും പറയുക. ദേ കള്ളം പറയാൻ മാത്രമാണ് നിങ്ങൾ വാ തുറക്കുന്നേ, അക്കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് കൂടുതലൊന്നും എന്റെ മുന്നിൽ അഭിനയിക്കേണ്ട. എന്റെ വീട്ടുകാർ വീഴും നിങ്ങളുടെ അഭിനയത്തിലും നാടകത്തിലും ഒക്കെ. പക്ഷേ ഈ ആനന്ദിനെ അക്കൂട്ടത്തിൽ എന്തായാലും പെടുത്തണ്ട എന്ന് പറയാം. ഞാൻ എന്തായാലും അവളെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, അപ്പം പൊളിക്കൂലോ അവളുടെ കള്ളത്തരമൊക്കെ. എന്നിട്ട് വേണം നിങ്ങളെയൊക്കെ ഒന്ന് എനിക്ക് നേരിൽ കാണാൻ എന്നൊക്കെ പറഞ്ഞ് ആനന്ദ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. എന്തായാലും ആനന്ദ് അവരുടെ കൂടെ പോവാ. അപ്പം അവിടെ വീട്ടിൽ ചെല്ലുമ്പം നമ്മുടെ ദേവി പുറത്തേക്ക് ഇറങ്ങി വരുമ്പം അച്ഛന്റെയും അമ്മയുടെയും കൂടെ ആനന്ദിനെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവുക. ഇപ്പം ദേവിയുടെ അടുത്തേക്ക് ദേഷ്യപ്പെട്ട് ആനന്ദ് ചെല്ലുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്നിട്ട് ദേവിയോട് ചോദിക്കും, എന്തിനാടി നീ ഇവരുടെ കൂടെ കൂടി വീണ്ടും വീണ്ടും ഓരോ കള്ളത്തരങ്ങൾ പറഞ്ഞ് എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ നോക്കുന്നത് എന്നൊക്കെ ചോദിക്കാം. ഇല്ല ആനന്ദേട്ടാ, ഞാനൊരു കള്ളവും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ദേവി കരയുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും നിന്നെ കൂട്ടിക്കൊണ്ടല്ലാതെ എനിക്കിനി വീട്ടിൽ കയറാൻ പറ്റത്തില്ല, നീ ഒരുങ്ങി ഇറങ്ങ്, നിന്നെയായിട്ട് ഞാൻ നേരെ ആശുപത്രിയിലേക്കാണ് പോകുന്നത് എന്നൊക്കെ ആനന്ദ് പറയാം. അപ്പൊ ദേവിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. എന്തായാലും ആനന്ദേട്ടൻ തന്നെ കൂട്ടാൻ വന്നല്ലോ എന്ന് പറയാണ്. അതേസമയം ഉദയഭാനുവും അതുപോലെ ശ്രീകലം കൂടി ദേവിയുടെ അടുത്തേക്ക് ചെല്ലുക. അതേ നിനക്ക് കിട്ടിയ ഒരു അവസരമാണ്, ഇതിൽ കയറി നീ പിടിച്ചോളണം, എത്രയും പെട്ടെന്ന് ഒരുങ്ങി അവന്റെ കൂടെ പോവാൻ നോക്ക് എന്നൊക്കെ ആനന്ദ് കേൾക്കാതെ പറയുന്നതും ഒക്കെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. എന്നിട്ട് നമ്മുടെ ദേവീനും കൂട്ടി ആനന്ദ് നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ പോലും ആനന്ദിന് ഒരു പ്രതീക്ഷയില്ല. അപ്പം ദേവിയോട് വളരെ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ചെല്ലുന്നത്. ദേ നിന്റെ അഭിനയമൊക്കെ ഇതോടുകൂടി തീരും, ഡോക്ടർ പറയട്ടെ നിന്റെ ഈ കള്ളക്കഥയൊക്കെ ഇപ്പം അഴിഞ്ഞു വീഴും എന്നൊക്കെ പറഞ്ഞ് അവളെയും കൂട്ടിക്കൊണ്ട് ചെല്ലുക. ആനന്ദേട്ട ഇല്ല ആനന്ദേട്ട, ഞാൻ കള്ളം പറഞ്ഞതല്ല എന്നൊക്കെ ദേവി പലവട്ടം പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ദേവീനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുക. അപ്പം വിശദമായ പരിശോധനയൊക്കെ നടത്തുകയാണ് കേട്ടോ. അതിനുശേഷം ആനന്ദിനെയും വിളിച്ചുകൊണ്ട് ഡോക്ടർ ആനന്ദിനെ പുറത്തുനിന്ന് വിളിക്കുക. വിളിച്ചു കഴിഞ്ഞ് കഴിയുമ്പം കാര്യങ്ങളൊക്കെ ഡോക്ടർ പറയണം. ദേവിക്ക് വിശേഷമുണ്ട്, ദേവി പ്രഗ്നന്റ് ആണ് എന്നുള്ള കാര്യം ആനന്ദിനോട് നമ്മുടെ ഡോക്ടർ തന്നെ വെളിപ്പെടുത്തുക. അപ്പം അത് കേൾക്കുമ്പം നമ്മുടെ ആനന്ദിന് ഒരുപാട് സന്തോഷമാവുക. ദേവിക്കും സ്വർഗം കിട്ടിയ സന്തോഷമാണ് കേട്ടോ. എന്തായാലും ഞാനൊരു കുഞ്ഞിന്റെ അമ്മയാവാൻ പോവാണല്ലോ, ഇതിൽ പരൊരു സന്തോഷം എന്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവാനില്ല എന്നും പറഞ്ഞ് ദേവി കണ്ണൊക്കെ നിറഞ്ഞ് കരയുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയുവേ. അതേസമയം ആനന്ദിനും ഭയങ്കര സന്തോഷമാവുക. അപ്പം ദേവി കള്ളം പറഞ്ഞതല്ലായിരുന്നോ? ഓ, ഇവളുടെ കുടുംബക്കാരും ഇവളും ആദ്യമായിട്ടായിരിക്കും ഒരു സത്യം പറയുന്നത്. ഞാനൊരു അച്ഛനാവാൻ പോവാണോ, ഇതിൽ പരം ഒരു സന്തോഷം ഇനി എന്റെ ജീവിതത്തിൽ എന്താ ഈശ്വര ഉണ്ടാകാനുള്ളേ എന്നൊക്കെ പറഞ്ഞ് ആനന്ദം വളരെയേറെ സന്തോഷത്തോടെ അവിടെ നിൽക്കുകയാണ്. അപ്പം ദേവി ആനന്ദിന്റെ അടുത്തേക്ക് ചെല്ലുക. ആനന്ദേട്ടാ, ഞാൻ പറഞ്ഞില്ലേ ഇതൊരു സത്യമുള്ള വാർത്തയാണെന്ന്, ഞാൻ കള്ളം പറഞ്ഞതല്ല, ഒരിക്കലും ഇങ്ങനൊരു കാര്യം ഞാൻ കള്ളം പറയത്തുമില്ല എന്ന് പറഞ്ഞ് ദേവി നിന്ന് കരയുക. അപ്പം ആനന്ദ് പറയും, നീ ഇനി കരയൊന്നും വേണ്ട, നിന്റെ മുൻപത്തെ പ്രവൃത്തികൾ കൊണ്ടാണ് ഞാനും വിശ്വസിക്കാതിരുന്നത്, ഇപ്പൊ എനിക്കും വിശ്വാസമായി, ഇനി നീ കരഞ്ഞ് ഒരു കുഴപ്പം വരുത്തി വെക്കരുത്, അത് നമ്മുടെ കുഞ്ഞിനെ തന്നെ ബാധിക്കും, നീ കരയാതിരിക്കുക എന്നൊക്കെ പറയാം. അങ്ങനെ ഈ സന്തോഷ വാർത്തയൊക്കെ കേട്ട സന്തോഷത്തിൽ തന്നെ അവര് ദേവമംഗലത്തേക്ക് പുറപ്പെടുക കേട്ടോ. അപ്പം അങ്ങനെ വഴിവക്കില് പുളിയൊക്കെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരെയൊക്കെ നമ്മുടെ ആനന്ദ് കാണുമ്പം പെട്ടെന്ന് ഒരു വാളംപുളി മേടിച്ചോണ്ട് വരിക. അപ്പം അത് നമ്മുടെ ദേവിക്ക് കൊടുക്കുന്നതൊക്കെ കാണും. ഈ സമയത്ത് ഈ വക സാധനങ്ങളോടൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നീയും കഴിച്ചോ എന്നും പറഞ്ഞ് ദേവിയുടെ കയ്യിലോട്ട് കൊടുക്കുക. അപ്പം ദേവിക്ക് സ്വർഗം കിട്ടിയ സന്തോഷത്തോടു കൂടിയാ ആനന്ദ് കൊടുത്ത പുളി വാങ്ങി കഴിക്കുന്നതും ഒക്കെ കേട്ടോ. അപ്പോൾ ആനന്ദേട്ടൻ എന്നോടുള്ള ദേഷ്യമൊക്കെ മാറിയല്ലോ, ഇതിൽ പരം ഒരു സന്തോഷം ഇനി എനിക്ക് ജീവിതത്തിൽ ഉണ്ടാവാനില്ല എന്നൊക്കെ പറഞ്ഞ് ദേവി കരയുന്നതും കാണാൻ സാധിക്കും കേട്ടോ. അപ്പം നമ്മുടെ ആനന്ദ് പറയും, എന്നാലും നീ എന്നോട് ചെയ്ത തെറ്റുകളൊന്നും ഞാൻ ക്ഷമിച്ചിട്ടില്ല ദേവി. ഇപ്പം നിന്റെ വയറ്റിൽ എന്റെ കുഞ്ഞുണ്ട്, ആ സ്നേഹവും കാരുണ്യവും ഞാൻ നിന്നോട് കാണിക്കും എന്നും കരുതി നീ എന്നോട് പ്രവർത്തിച്ചതെല്ലാം മറന്ന് പഴയ പടി നിന്നെ സ്നേഹിക്കാൻ ഇനി എനിക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. നിന്നോട് എനിക്കുള്ള വിശ്വാസമാണ് നീയായിട്ട് നഷ്ടപ്പെടുത്തിയത്. ഇനി എന്നാണോ അതൊക്കെ തിരിച്ചു വരുന്നത് അന്നേ എനിക്ക് പഴയപടി നിന്നെ കാണാനും സ്നേഹിക്കാനും ഒക്കെ സാധിക്കൂ എന്ന് ആനന്ദും പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ നമ്മുടെ ദേവിക്ക് ഒരുപാട് സങ്കടമൊക്കെ ആവുന്ന നമുക്ക് കാണാൻ കഴിയും കേട്ടോ. എന്തായാലും രണ്ടുപേരും ദേവമംഗലത്തേക്ക് ചെല്ലുമ്പം അവിടെ സന്തോഷവാർത്ത സ്വീകരിക്കാനായിട്ട് കുടുംബക്കാരെല്ലാവരും നിൽക്കുവാണ്. അപ്പോൾ ദേവമംഗലത്ത് ദേവിയും ആനന്ദും കൂടി ചെല്ലുമ്പം തന്നെ ആരതി ഉഴിഞ്ഞാണ് കേട്ടോ നമ്മുടെ ഗോമതി ദേവീനെ സ്വീകരിക്കുന്നത്. മോളെ, ഈ അമ്മയ്ക്ക് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് സ്നേഹത്തോടെ അവളെ ചേർത്ത് നിർത്തുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ബാലനും പറയും, അച്ഛനും ഒരുപാട് സന്തോഷമായി മോളെ, ഈ കുടുംബത്തിൽ അത്രയും നല്ലൊരു വാർത്തയായിട്ടാണ് നീ എത്തിയിരിക്കുന്നത് എന്നൊക്കെ പറയാം. അപ്പം ഈ സന്തോഷത്തിന്റെ പുറത്ത് നമ്മുടെ ഗോമതിയുടെ കയ്യിലുള്ള ഒരു വളയൂരി ദേവിക്ക് നൽകുകയാണ്. ഈ കുടുംബത്തിലെ ആദ്യത്തെ പേരക്കുട്ടീനെ കൊണ്ടുവരാൻ പോകുന്ന എന്റെ മോൾക്ക് ഒരു സമ്മാനം എന്നും പറഞ്ഞിട്ടോ അത് കൊടുക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ദേവിക്ക് ഒരുപാട് സന്തോഷമാവുക. അപ്പം ഇതൊക്കെയാണ് കേട്ടോ നാളത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും മറക്കരുത്.